Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് eid സ്പെഷ്യലായിട്ട് നമ്മളിവിടെ കാണിക്കുന്നത് പ്ലെയിൻ നൈറ്റി ഷോളിൽ പ്രിൻ്റ് ഉള്ളതാണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ embroidery വർക്ക് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് മുന്നേ കൊണ്ടുവന്നപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നതും നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയൊരു മോഡൽ കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിന് നല്ല നല്ല കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ, ലൈറ്റ് കളേഴ്സിലും ഡാർക്ക് കളേഴ്സിലും ഒക്കെ നമുക്കിത് അവൈലബിൾ ആണ്. കാരണം ഒരുപാട് കൂട്ടുകാർക്ക് നമുക്ക് ഇങ്ങനെയുള്ള നൈറ്റികൾ ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. ചിലവരൊക്കെ നമ്മളോട് ഇങ്ങനെ ചോദിച്ചിട്ട് തന്നെ വരാറുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴും ഇത് സ്റ്റോക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ നമുക്ക് eid സ്പെഷ്യലായിട്ട് ന്യൂ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ നല്ല നല്ല കളേഴ്സ് അങ്ങനെ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അല്ലാതെ നമ്മളെപ്പോഴും വരുന്ന പോലത്തെ ആ ഒരു പഞ്ച് കളേഴ്സിൽ മാത്രമല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സിലൊക്കെയാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും നമുക്കിത് യൂസ് ആക്കാൻ നല്ല സുഖമാണ്. നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. നല്ല രസമുള്ളൊരു മോഡൽ കൂടിയാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് embroidery വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നമുക്ക് ആദ്യമൊക്കെ എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരുന്നതും ഇപ്പോഴും പലരും അന്വേഷിച്ച് വരുന്നതും പ്ലെയിനിൽ ഷോൾ നൈറ്റി പലരും ചോദിക്കും കേട്ടോ. പ്ലെയിനിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, മുന്നേ വന്നപ്പോൾ നമുക്ക് നല്ല നല്ല സെയിലുണ്ടായിരുന്നതും വീണ്ടും വീണ്ടും എൻക്വയറി വന്നിരുന്ന ഒരു മോഡൽ കൂടി. ആ ഷോളിന് ഇതുപോലെ അങ്ങനെ ഷോളിൻ്റെ തലക്ക് കൂടെ അങ്ങനെ ലേസ് പോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് കസ്റ്റമർ പറയാറുണ്ട് നിങ്ങൾ റേറ്റ് പറയണില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ റേറ്റ് പറയാതിരിക്കാനുള്ള കാരണം ഞാൻ കുറേ വീഡിയോയിലൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടിയും പറയാവേ, അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടിയും പറയാവേ. നമ്മളിന്ന് ലേഡീസൊക്കെ ഒരുപാട് ഹോൾസെയിലായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ റേറ്റ് കറക്റ്റ് പറയാത്തത്. അപ്പോൾ നമ്മളതിൽ നൂറ്റി എഴുപത് വെച്ച് മോഡൽ നൈറ്റികളും മുന്നൂറ് വരെയുള്ള മുന്നൂറ് തുടങ്ങണ സ്റ്റാർട്ട് ചെയ്യണ ഷോൾ നൈറ്റികളും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ നമ്മുടെ WhatsApp നമ്പർ വന്നാൽ മതി. നമ്മൾ ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഫോട്ടോസോ വീഡിയോസൊക്കെ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് എല്ലാ മോഡലൊന്നും വീഡിയോസും അതുപോലെ തന്നെ ചെയ്യാനുള്ള സമയം ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഷോൾ നൈറ്റി ആയാലും മോഡൽ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും കഫ്താൻ നൈറ്റി ആയാലും എല്ലാം നമ്മളതിൽ ഒരുപാട് ഒരുപാട് മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ കളറും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവോ. അപ്പോൾ അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഷോൾ നൈറ്റി ക്വാളിറ്റി എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ലൈറ്റ് കളേഴ്സിലൊക്കെ വരാറുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. മാക്സിമം നിങ്ങൾ ടി ടി സി യൂസ് ആക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് വേണമെന്നുള്ളവർ രണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റിൽ നെക്കിന് ഇതുപോലെ ഇങ്ങനെ embroidery വർക്ക് ചെയ്തിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല colours ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. അമ്പത്തിനാല് അമ്പത്താറ് അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ്, നല്ല അടിപൊളി പ്രിന്റിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ദാ നിച്ചുമോൻ എക്സാമൊക്കെ കഴിഞ്ഞതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലാരുമില്ലല്ലോ. അപ്പോൾ അവനെ ഷിനാസ് പോയിട്ട് സ്കൂളിൽ പോയി കൂട്ടിക്കൊണ്ടുവന്നതാണ്. അല്ലെങ്കിൽ അവൻ നേരെ സ്കൂൾ ബസ്സിൽ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് വീട്ടിലേക്ക് പോകും കേട്ടോ. നമുക്ക് കുറച്ച് റോഡ് സൈഡിൽ നിന്ന് കുറച്ച് നടന്നു പോകണം. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് നടക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അവനോട് ഒരു ഓട്ടോ വിളിച്ച് വരാനാണ് പറയാറുള്ളത്. അങ്ങനെ ദാ അവൻ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന വിശേഷങ്ങളൊക്കെ പിന്നീട് ചോദിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് ഇതിൻ്റെയൊക്കെ സ്ലീവ് ചെയ്തിട്ടുണ്ടോ. സ്ലീവ് ഇറക്കം പോരാ ഇറക്കം പോരാ ഇനി ആരും പറയരുത് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ അതാണ് ഇത് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒന്നും നരച്ച കളർ അങ്ങനൊന്നും അല്ല കേട്ടോ. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. Eid collections ആയിട്ട് നമുക്ക് വെറൈറ്റി വെറൈറ്റി മോഡലുകൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് നൈറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തികച്ചും ഫ്രീ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.